ശാന്തപ്പൻ അന്നമ്മയെ ആര്യപ്പറയിലേക്ക് അയക്കാൻ കേട്ടോ. തൻ്റെ കയ്യിൽ ക്യാഷ് തരാനില്ല എന്നും അവളല്ലേ തനിക്ക് പൈസ തന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ട് നീ ആയിരപ്പറയിൽ ചെന്ന് ചാരുവിനോട് ചോദിക്കുക എന്ന് പറഞ്ഞ് പിരി കയറ്റി വിടുകയാണ്. അങ്ങനെ അന്നമ്മ അവിടേക്ക് പുറപ്പെടാൻ കേട്ടോ. ആ സമയത്ത് ശാന്തപ്പനും കുഞ്ഞുമോളും പറയുന്നുണ്ട്, ഇനി അന്നമ്മ അവിടെ ചെന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത് അറിയാമോ? അവൾ പണം ചോദിക്കും, ബാലമാഷ് അത് കൊടുക്കാമെന്ന് സമ്മതിക്കും, പക്ഷേ ഹേമലത സമ്മതിക്കുമോ? പിന്നീട് അവിടെ നടക്കുന്നതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് കുളിര് കോരുകയാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. അങ്ങനെ അന്നമ്മ ആയിരപ്പറയിലെത്തിയാണ്. ചാരുവിൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, മോളെ ചാരു, ശാന്തപ്പന് വാങ്ങിയ 10 ലക്ഷത്തിന് മോളായിരുന്നു മാസം തോറും പലിശ അടച്ചുകൊണ്ട് വന്നിരുന്നത്, ഇപ്പോൾ അതില്ല, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. ചാരു പറയുന്നുണ്ട്, അന്നമ്മ ചേട്ടത്തി പൊക്കോളൂ, ഞാൻ ഓഫീസിലേക്ക് വരാം, അവിടെ ചെന്ന് സംസാരിക്കാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ബാലമാഷ് പറയുന്നുണ്ട്, അവിടെ പോയി മോളൊന്ന് സംസാരിക്കാനാ, ക്യാഷ് ഞാൻ തന്നോളാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് ഹേമ വരികയാണ്. അവളാകെ പൊട്ടിത്തെറിക്കുകയാണ്. നന്നായിട്ട് ചാരുവിനെ അന്നമ്മയുടെ മുന്നിൽ വെച്ചിട്ട് അപമാനിക്കുകയാണ് കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന ബാലമാഷിന് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ചാരുവാട്ടെ നിന്ന് കരയുകയല്ലാതെ മറ്റൊരു നിവർത്തി അവളുടെ മുന്നിലില്ലായിരുന്നു. അവസാനം ഹേമ പറയുന്നുണ്ട്, ഇത് എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കാനുള്ളത്, മര്യാദക്ക് അന്നമ്മയെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നോ അതോ എൻ്റെ കെട്ടുത്താലി ഞാൻ പൊട്ടിച്ച് മാറ്റണോ എന്ന് പറയാണ്. ബാലമാഷ് പറയുന്നത്, അത് എന്നേ ആവണമായിരുന്നു, ഞാനായതുകൊണ്ടാണ് ഇത്രയും കാലം അത് സഹിച്ചു വന്നത്, ഇനി എന്തായാലും ഞാൻ ബാക്കി വെക്കുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവളുടെ അടുത്തേക്ക് വരികയാണ്. ഇത് കാണുന്ന ചാരു ബാലമാഷിൻ്റെ കാൽ വീഴാണ്. വേണ്ട മാമ വേണ്ട, വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഇത് കാണുന്ന ഹേമ പറയുന്നുണ്ട്, എടി നീ ഈ വീട്ടിൽ എന്ന് കാല് കുത്തിയോ അതിനുശേഷം എത്രാമത്തെ തവണയാണ് ഇപ്പോൾ മാഷി എൻ്റെ നേരെ കൈ ഓങ്ങുന്നത്? എല്ലാം വന്നു കയറി ഇവിടെ ഗുണം തന്നെയാണ്. എന്നെയും എൻ്റെ മക്കളെയും സമാധാനത്തോടു കൂടി നീ കഴിയാൻ സമ്മതിക്കില്ലേ? എല്ലാം പെങ്ങൾക്കും മകൾക്കും വേണാണ് മാഷിതെല്ലാം നീക്കി വെച്ചതെങ്കിൽ എന്തിനു പിന്നെ എന്നെ വിവാഹം കഴിച്ചു, എന്തിനു പിന്നെ 4 പിള്ളേരുണ്ടായി എന്നൊക്കെ ചോദിച്ച് നന്നായിട്ട് പറയാൻ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ആ സമയത്ത് അന്നമേടത്തി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വന്ന സമയം ശരിയായില്ല, ഞാൻ ഇറങ്ങിയാണ് മാഷേ ചാരു എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. ബാലമാഷ് പറയുന്നുണ്ട്, ഇതൊന്നും നീ കാര്യമാക്കണ്ട അന്നമ്മേ, അന്നക്കുള്ള പണം ഞാൻ തന്നിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അന്നമ്മ ചേർത്തി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഛേ കഷ്ടം എന്ന് പറഞ്ഞ് എല്ലാവരും അകത്തേക്ക് പോവാണ്. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം അതുവരെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഹേമയുടെ മുഖം ചിരിക്കാൻ കേട്ടോ. എന്നിട്ട് ചിരി കൊണ്ട് അവർ പൊട്ടി ചിരിച്ചിട്ട് ഭ്രാന്തിയെ പോലെ നിൽക്കുകയാണ്. ഇങ്ങനെ തന്നെ വേണം, എങ്ങനെയെങ്കിലും ആ പണം കൊടുക്കുന്നത് മുടക്കണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം, വെറുതെ വിടില്ല ഞാൻ അവളെ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദമാമൻ പുറത്തു നിന്നും കയറി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കവറും അതിന് കുറച്ച് പേപ്പേഴ്സൊക്കെ എടുത്തിട്ട് ബാലമാഷിന് പറയും, ഇതാ ബാല, നമ്മുടെ 4 പറമ്പിൽ നിന്നും എടുത്ത വിളവെടുപ്പിൻ്റെ കണക്കാണ്, പിന്നെ കട വാടക കൊടുത്തതിൻ്റെയും വെളിച്ചെണ്ണയുടെയും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ലിസ്റ്റ് കാണിക്കുന്നുണ്ട്. 10 ലക്ഷം രൂപയുണ്ട് എന്ന് പറഞ്ഞ് കവറിൽ നിന്നും ക്യാഷ് എടുത്തിട്ട് ബാലമാഷിന് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ജനവാതിൽ വഴി ഹേമ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ സമയത്ത് തന്നെ ബാലമാഷ് മോളെ ചാരു എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. അത് കേട്ട് ചാരു അവിടേക്ക് വരികയാണ്. ഇതാ മോളെ, ഇത് നീ കൈ വെക്ക്, ഇനി മുതൽ നീയാണിത് സൂക്ഷിക്കേണ്ടത് എന്ന് പറയാണ്. ചാരു പറയുന്നുണ്ട്, അല്ല ബാലമാമ വേണ്ട, ഇതൊന്നും എൻ്റെ കയ്യിൽ തരണ്ട, അമ്മായിയുടെ കയ്യിൽ തന്നെ കൊടുത്താൽ മതി. ഇത്രയും കാലം അമ്മായിയല്ലേ ഇതൊക്കെ നോക്കിയത്, അമ്മായിയുടെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറയാണ്. അത് പറ്റില്ല മോളെ, ഇനി നീ വേണം ഇതൊക്കെ നോക്കാൻ, നീയല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകൾ, ഇവിടുത്തെ എല്ലാ കണക്കും കാളുകളും ഇനി മോള് വേണം നോക്കി നടത്താൻ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ട് ഹേമ വരുന്നുണ്ട്. എങ്ങനെയാ അവൾ മൂത്ത മരുമകളാകുക, ഇവിടെ അരവിന്ദില്ലേ എന്ന് ചോദിക്കാൻ. അവൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകൾ. ബാലമാഷി പറയുന്നത് അതിന് എനിക്ക് അരവിന്ദ് എന്ന മകനില്ല, എനിക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ, അത് ആകാശാണ്. പിന്നെ അരവിന്ദ് അവനിങ്ങോട്ടേക്ക് വരട്ടെ, അടിച്ചു മാറ്റിയ തുകയും സ്വത്തും എല്ലാം ഞാൻ തിരിച്ചു വാങ്ങി അവരെ ഞാൻ പുറത്തേക്ക് ഇറക്കി വിടും. അങ്ങനെ വീണ്ടും ഹേമ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാണ്, എങ്ങനെയെങ്കിലും ആ കാശ് മാഷ് ചാരുവിന് കൊടുക്കുന്നത് തടയണം. അതിന് വേണ്ടിയിട്ട് അവരുടെ ഡ്രാമ വീണ്ടും തുടങ്ങുകയാണ്. ഭയങ്കര ശബ്ദം വെക്കുകയും ചാരുവിനെ അപമാനിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. ചാരു പറയുന്നുണ്ട്, മാമ ഇതെനിക്ക് വേണ്ട, അമ്മായിയുടെ കയ്യിൽ കൊടുക്കുകയും. അത് പറ്റില്ല ചാരു, നീ കൊണ്ടുപോയി വെക്ക് എന്ന് നിർബന്ധിക്കുകയാണ്. അങ്ങനെ ചാരു നിവർത്തികേട് കൊണ്ട് ഒന്നും പറയാതെ അതുമായിട്ട് റൂമിലേക്ക് പോവുകയാണ്. ഇതെല്ലാം ദേഷ്യത്തോട് കൂടി നോക്കി നിൽക്കേണ്ട ഹേമ അവളുടെ ഒരടവും അവിടെ നടക്കുന്നില്ല എന്ന് മനസ്സിലാവുകയാണ്. മറ്റെന്തെങ്കിലും വഴി നോക്കാം എന്നവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ചാരുവിനാട്ടെ ആ ക്യാഷ് കയ്യിലുണ്ടെങ്കിലും ഒരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ രാത്രിയിലെ ബാലമാഷും ഗോവിന്ദനും കൂടി പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാരു ആ ക്യാഷുമായിട്ട് ബാലമാഷിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ബാലമാമ, എനിക്ക് ഈ ക്യാഷ് സൂക്ഷിക്കാൻ കഴിയില്ല, മാമൻ്റെ കയ്യിൽ തന്നെ ഇത് വെച്ചോ എന്ന് പറയാണ്. അതെന്തു പറ്റി മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അമ്മായിക്ക് ആദ്യമേ എന്നോട് വെറുപ്പാണ്, ഇനി ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് കൂടുതൽ വെറുപ്പ് ഞാൻ സമ്പാദിക്കണം. എങ്ങനെയെങ്കിലും അമ്മായിയുടെ മനസ്സിലൊന്ന് കയറിപ്പറ്റി ആ മനസ്സൊന്ന് മാറ്റിക്കെടുക്കണം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനെയൊന്ന് വേണ്ട എന്ന് പറയാൻ അവരെ. മോളെ, നിന്റെ അമ്മായിയുടെ സ്വഭാവം എനിക്കറിയാമല്ലോ. ഈ ക്യാഷ് നിന്റെ അമ്മായി ഏൽപ്പിച്ചാൽ അവളത് സൂക്ഷിക്കില്ല, ഓടിപ്പോയവനെ വിളിച്ച് ഇതും കൊടുക്കും. ചാരു പറയുന്നുണ്ട്, ബാലമാമേ, എനിക്കെന്നും സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ ജീവിക്കണം. അമ്മായിയും ഒരു ദിവസം എന്നെ അംഗീകരിക്കുന്ന ദിവസം വരും. അമ്മായിക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ എനിക്ക് ചെയ്യണം. ഇപ്പോൾ ബാലമാമ എന്നോട് കാണിക്കുന്ന ഈ വിശ്വാസവും സ്നേഹമൊക്കെ അമ്മായിയെ കൂടുതൽ അലട്ടുകയാണ്. എന്നോടുള്ള വെറുപ്പ് കൂടുകയേ ചെയ്യുന്നുള്ളൂ. ഇതിനൊക്കെ ഞാൻ എത്രമാത്രം സങ്കടം അനുഭവിക്കുന്നുണ്ടെന്നോ ബാലമാമ എന്നൊക്കെ പറയാണ്. എല്ലാം കേൾക്കുന്ന ബാലമാഷിനും ഒരു വിശ്വാസമൊക്കെ ഉണ്ട്, ഹേമയെ റെഡിയാക്കാൻ ചാരുവിന് പറ്റും എന്നൊക്കെ തോന്നുന്നുണ്ട്. എങ്കിലും പറയുന്നുണ്ട്, മോളെ, എന്നാലും ഈ ക്യാഷ് ഇപ്പോൾ അവളെ ഏൽപ്പിക്കുന്നത് ശരിയല്ല, മോക്ക് ഒരുപാട് ആവശ്യങ്ങളില്ലേ എന്നൊക്കെ പറയാണ്. എന്തിനു മോളിപ്പോൾ ഇത് കൈവച്ചോ, നാളെ രാവിലെ നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആ ചാരു ക്യാഷുമായിട്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ അവൾ തോന്നുന്നുണ്ട്, എന്തെങ്കിലും അമ്മായി ഉറങ്ങിക്കാണും, ഈ ക്യാഷ് അമ്മായിയുടെ ഷെൽഫിൽ തന്നെ വെക്കാം, ഇത് കാരണം എന്നോട് വെറുപ്പ് തോന്നണ്ടല്ലോ, നാളെ അമ്മായി തന്നെ ഇത് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ എന്തെയും ശബ്ദമുണ്ടാക്കാതെ ഹേമയുടെ റൂമിലേക്ക് കടക്കുകയാണ്. എന്നിട്ട് അലമാരയുടെ അടുത്തേക്ക് നീങ്ങി വരുന്നുണ്ട്. അലമാര ആരും കാണാതെ തുറന്നതിൽ വെക്കണമെന്നായിരുന്നു അവളുടെ ഉദ്ദേശം. അങ്ങനെ പതിയെ അവൾ പേടിച്ചുകൊണ്ട് അലമാരയുടെ അടുത്തേക്ക് നീങ്ങിയതും റൂമിൻ്റെ സൈഡിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിൽ ചാരുവിൻ്റെ കാല് തട്ടുകയാണ്. അത് നിലത്തേക്ക് വീഴുന്ന ശബ്ദം കേട്ട് ഹേമ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. മുന്നിലൊരാൾ നിൽക്കുന്നു. അവർ ചാടി എഴുന്നേൽക്കുകയാണ്. ആരിത്, ആരത് കള്ളൻ എന്നൊക്കെ പറയുന്നത് നോക്കുമ്പോൾ ചാരുവാണ്. നീ എന്താടി എൻ്റെ റൂമിൽ, നിനക്കെന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുകയാണ്. ചാരു ആ ക്യാഷ് പിന്നോട്ട് പിടിക്കുകയാണ് കേട്ടോ. എന്താ നിന്റെ കയ്യിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളാകെ പേടിച്ചിട്ട് അത് അമ്മായി എന്നൊക്കെ പറയാണ് ചാരു. അപ്പോഴേക്കും ഹേമ ബഹളം വെച്ച് എല്ലാവരെയും കൂട്ടുകയാണ്. അങ്ങനെ അച്ചുവും രമേശനും ബാലമാഷും ആകാശും എല്ലാവരും അവിടെ ഓടിക്കൂടുന്നുണ്ട്. എന്താണ്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇവൾ ഈ പാതിരാത്രി എല്ലാവരും ഉറങ്ങിയ സമയത്ത് എൻ്റെ റൂമിലേക്ക് വന്നു. അവളുടെ കയ്യിൽ കണ്ടോ ക്യാഷ്, അതെൻ്റെ അലമാരയിൽ നിന്നും അവൾ മോഷ്ടിച്ചതാണ് എന്ന് പറയാൻ കേട്ടോ. ബാലമാഷ് പറയുന്നുണ്ട്, ഹേമേ, നീ സംസാരിക്കുന്നതിനും ഒരു അതിരുണ്ട്.
എന്താ നിങ്ങൾക്ക് കണ്ടത് മനസ്സിലായില്ലേ? നിങ്ങളുടെ പെങ്ങളുടെ മോൾ എൻ്റെ റൂമിൽ കക്കാൻ കയറിയിരിക്കുകയാണ്. കയ്യിലതാ ക്യാഷ് ഉണ്ടല്ലോ, ആർക്ക് കൊടുക്കാനാണ് ഇനി എൻ്റെ ക്യാഷ് മോഷ്ടിച്ചത്? നിന്റെ തന്ത ശാന്തപ്പന് കള്ളു കുടിക്കാനോ അതോ നിന്റെ അനിയത്തിൻ്റെ ഫീസ് അടയ്ക്കാനോ? എന്തിനാണ് ഇനി എൻ്റെ റൂമിൽ നിന്ന് ക്യാഷ് എടുത്തത്, പറയടി എന്നൊക്കെ പറഞ്ഞ് ചാരുവിനെ പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്. ചാരു ആട്ടെ ആ ക്യാഷും കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയാൻ കേട്ടോ. ഒരു നിമിഷം എല്ലാവരും ചാരുവിനെ കള്ളിയായിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ചാരു ആണെങ്കിലോ മിണ്ടാതെ നിന്ന് പൊട്ടിക്കരയുക തന്നെയാണ്. ബാലമാഷി പറയുന്നുണ്ട്, മോളെ ചാരു, നീ എന്തിനാ ഈ റൂമിൽ വന്നത്? നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ചാരു പറയുന്നുണ്ട്, അത് ബാലമാമ, ഞാൻ ഈ ക്യാഷ് അമ്മായിയുടെ അലമാരയിൽ വെക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ്. ഹേമ ചോദിക്കുന്നത്, അലമാരയിൽ വെക്കാനോ? എൻ്റെ റൂമിൽ നിന്നും ക്യാഷ് അടിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ എൻ്റെ റൂമിൽ വെക്കാനോ? ഇതൊക്കെ നീ എവിടുന്ന് പഠിച്ച് വന്നതാടി എന്നൊക്കെ ചോദിച്ച് വീണ്ടും അവളെ ക്വസ്റ്റ്യൻ ചെയ്യാണ്.